ഒട്ടും വെയിറ്റ് ചെയ്യണ്ട, ടിക്കറ്റ് ബുക്ക് ചെയ്തോ, കാന്താരയ്ക്ക് വന്നു. ഓക്കെ.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു പടം. ഓ ഒരു രക്ഷയില്ല, അമ്മാതിരി കിടിലം.
ബ്രോ, മൂവി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ആയിരം കോടി ഉറപ്പാണ്. ആയിരം കോടി
ഉറപ്പാ.
ആയിരം കോടി ഉറപ്പ്.
കേരളത്തിലെ പ്രേക്ഷകരെ എന്നല്ല, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശ കൊടുമുടിയിൽ എത്തിച്ച കാന്താരയുടെ സെക്കൻഡ് ചാപ്റ്റർ ഇന്ന് റിലീസാണ്. കൂടുതൽ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചാൽ ബാ.
ഫസ്റ്റിനേക്കാളും അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല. രാവിലെ ഞാൻ ഉറക്കം കളഞ്ഞ് എണീറ്റ് വന്നതിന് അത്രയും വർത്തായിരുന്നു. അടിപൊളിയായിരുന്നു.
കിടില, ഒന്നും പറയാനില്ല. നിന്ന് വിറച്ചു പോയി. ആരെ തിയേറ്ററിൽ നിന്ന് കിലുങ്ങണം വെച്ചാൽ കിലുങ്ങണം. ഇത്രയും കിടിലം പടം എന്ന് പറയുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു പടം. ഓ ഒരു രക്ഷയില്ല, അമ്മാതിരി കിടിലം, ഒരു രക്ഷയില്ല. കിടിലം വെച്ചാൽ കിടിലം, കിടിലം, പിടിലം, പെടലം, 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 അമ്മാതിരി പെർഫോമൻസ്. ബോംബെയിൽ നിന്ന് ബോംബെയിലെ ടാക്സി ഡ്രൈവറായിട്ട് നിന്നും സൂപ്പർവൈസറെ ജോലി ചെയ്തു തന്ന പയ്യനാണ് രാജീവ് ഷെട്ടി എന്ന് പറയുന്നത്. പുള്ളിയുടെ ഇത്രയും വലിയൊരു ഇത്രയും ഒരു തിരക്കഥ കൊണ്ടുവരണമെങ്കിൽ അതിലെ ദൈവം ഉണ്ടെന്നുള്ളൊരു സത്യമാണ് കാന്താര എന്ന് പറയുന്നത്. അത് അതിഗംഭീരമായ പെർഫോമൻസ്, ഒന്നും പറയില്ല. പടം കൊളുത്തി കളഞ്ഞു.
ജയറാമേട്ടൻ.
ജയറാമാടിന്റെ കിടിലം കേട്ടോ. ജയറാമാട് എപ്പോഴെങ്കിലും ക്ലിക്ക് ആയെന്ന് പറയും കിടിലം. എന്റെ അമ്മ ക്ലൈമാക്സ് നിന്ന് വിറച്ചു പോണം തിയേറ്റർ. ആദ്യം വന്നതിനെക്കാട്ടി ആദ്യം വന്നതിനെക്കാട്ടി ഭയങ്കര ഗംഭീരം, അതിഗംഭീരം, അതിഗംഭീരം. ബോംബെയിലെ ടാക്സി ഡ്രൈവർ ആയിരുന്ന ആളാണ് ഇപ്പൊ നിൽക്കുന്നുണ്ട്. അത് ദൈവം സൃഷ്ടിച്ച ഒരാളാണ് രാജീവ് ഷെട്ടി എന്ന് പറയുന്നത്. കാര്യം അത്രയ്ക്ക് കിടിലം പെർഫോമൻസ്, കിടിലം പെർഫോമൻസ്, ഒരു രക്ഷയില്ല. അടിപൊളി വെച്ചാൽ അടിപൊളി, നിന്ന് വിറച്ചു പോണം. ആ ഋഷഭ് ഷെട്ടി മാറി ഋഷഭ് ഷെട്ടി പോയി എന്തോ ആയിക്കോട്ടെ, പുള്ളി വേറെ ലെവല് തന്നെ. ഒന്ന് നിങ്ങളെ കാണേണ്ട പടമാണത്. ആദ്യം വന്നതിനെക്കാട്ടി ഭയങ്കര ഇത് അന്തം വിട്ടോ. എന്തോ അമ്മ എന്തിനാ ഇയാള് സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാ ശിവൻ തന്നെ, ഒന്നും പറയാനില്ല. പരമശിവനെ പോലെ തന്നെ അടിപൊളി. അതാണ് പറഞ്ഞത് പൂർവികര കഥ എന്ന് പറയുന്നത് വല്ലാത്തൊരു. ഞാൻ രാവിലെ വന്നപ്പോ ഞാൻ പറഞ്ഞു പൂർവികര കഥയാണെന്ന്. എന്റെ അമ്മ അങ്ങനെ എടുത്ത് വെച്ചേക്കണം, ഒന്നും പറയില്ല. കാന്താര ഒരു കാന്താര തന്നെ. ആ ക്ലൈമാക്സ് അല്ല ഞാൻ പറഞ്ഞ നിന്ന് വിറച്ചു വന്ന തിയേറ്റർ എല്ലാവരും അതിലോട്ടായിപ്പോയി. കാര്യം അത്രയ്ക്ക് കിടിലായിരുന്നു, ഒന്നും പറയാനില്ല. എന്റെ അമ്മോ ഇങ്ങനെ ഒരു പടം ഇന്ത്യയിലെ ചരിത്രത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു പടം ഞാൻ കാണണം.
റിഷബ് ഷെട്ടിയുടെ അഭിനയം രാക്ഷസ നടൻ, അത് കാണണമെങ്കിൽ നിങ്ങൾക്ക് തിയേറ്ററിലോട്ട് വരാം. ഇനി നിങ്ങൾ വെയിറ്റും ചെയ്യണ്ട, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, സിനിമ ഒന്ന് കാണും. ഒരു സിനിമ എങ്ങനെയാണോ എടുക്കേണ്ടത് അത്ര നല്ല രീതിയിൽ ഒരു സിനിമയ്ക്ക് എത്ര കോടി മുടക്കിയിട്ടുണ്ടെന്നല്ല, ആ കോടികളുടെ ഇരട്ടി ഈ സിനിമയ്ക്ക് നമുക്ക് സ്ക്രീനിൽ കാണാനുണ്ട്. അടിപൊളി. ജയറാമിന്റെ ക്യാരക്ടർ അടിപൊളി. ജയറാമിന് കിട്ടിയ ക്യാരക്ടർ ഇത്ര കുറ്റം പറയും, ജയറാം അവിടെ പോയി വേസ്റ്റ് ക്യാരക്ടർ ചെയ്യുന്നു ക്യാരക്ടർ ചെയ്യുന്നു. പക്ഷെ കിട്ടിയ ക്യാരക്ടർ വെച്ചിട്ട് ഏറ്റവും നല്ല ക്യാരക്ടർ ജയറാമിനെ യൂസ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്കകത്ത്.
ജയ- റിഷബ് ഷെട്ടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജയറാമാണെന്ന് തോന്നുന്നു ഇതിനകത്ത്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആടി അതിഗംഭീരം. നമുക്ക് ഇന്റർവെല് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജയറാമിന്റെ മകന്റെ ക്യാരക്ടർ മരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇനി സിനിമ എന്ത് എങ്ങനെ പോകും. പക്ഷെ ആദ്യ ഗംഭീരം കഥ മേക്കിംഗ് സൂപ്പർ, അടിപൊളിയായിട്ട് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒട്ടും വെയിറ്റ് ചെയ്യണ്ട, ടിക്കറ്റ് ബുക്ക് ചെയ്തോ, കാന്താരയ്ക്ക് വന്നു. ഓക്കെ.
അടിപൊളി പടം, അടിപൊളി പടം. ക്ലൈമാക്സ് ഒക്കെ ക്ലൈമാക്സ് ഒക്കെ ജയറാം ഏട്ടനാ?
ഏതാണ്? ക്ലൈമാക്സ് ഒക്കെ തൂക്കി എന്ന് തന്നെ പറയാം. വേറെ പുള്ളിക്ക് നല്ല നല്ല വേഷം കൊടുത്തിട്ടുണ്ട്, നല്ല പടം.
എല്ലാം പടം ഒന്നും പറയാനില്ല. ക്ലൈമാക്സ് ഒക്കെ സെറ്റാ, ഒന്നും പറയാനില്ല.
ജയറാം ഏട്ടൻ സാധാരണ ഈ ജയറാം ഏട്ടനെ അന്യ സംസ്ഥാനത്തെ കൊണ്ടുപോയി താറ്റിലാണെന്നൊക്കെ പറയാറുണ്ട്.
അടിപൊളി.
ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനില്ല ബ്രോ. പടം കണ്ടാലേ മനസ്സിലാവും, ഒന്നും പറയാനില്ല. ടു ടു.
ബ്രോ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
ആയിരം കോടി ഉറപ്പാണ്.
ആയിരം കോടി
ഉറപ്പാ.
ആയിരം കോടി ഉറപ്പ്.